ഒരിക്കൽ വംശനാശം സംഭവിച്ച ഒരു ജീവിയെ തിരികെ കൊണ്ടുവന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുകയാണ്. ഏതാണ്ട് 12,500 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന direwolf എന്ന ഒരിനം ചെന്നായയാണ് ഇപ്പോൾ ശാസ്ത്രലോകം deextinct ചെയ്തിരിക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസ് കണ്ടിട്ടുള്ളവർ ഈ ചെന്നായയെ ഇതിനു മുൻപ് തന്നെ കണ്ടിട്ടുണ്ടാകും. ഐസേജ് കാലഘട്ടത്തിൽ നോർത്ത് അമേരിക്കൻ കാടുകളിൽ കാണപ്പെട്ടിരുന്ന ഇവയ്ക്ക് ഇന്ന് കാണുന്ന ഗ്രേ വുൾഫുകളെക്കാൾ ഏതാണ്ട് 25% കൂടുതൽ വലിപ്പമുണ്ടായിരുന്നതായാണ് പറയപ്പെടുന്നത്. കാലാവസ്ഥ വ്യതിയാനവും ഭക്ഷ്യലഭ്യതയുടെ കുറവുമാണ് ഇതിന്റെ വംശനാശത്തിന് കാരണം. ഇപ്പോൾ കൊളോസൽ ബയോസയൻസ് എന്ന് പറയുന്ന ഒരു US based കമ്പനിയാണ് ഇവയെ ഇപ്പോൾ വീണ്ടും ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. റൊമിലസ്, റെയ്മസ്, കലീസി എന്ന് പേരിട്ടിട്ടുള്ള 3 direwolf കുഞ്ഞുങ്ങളാണ് കമ്പനി ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൽ റൊമേലസ്, റെയ്മസ് എന്ന 2 ആൺ ഡയർ വുൾഫുകൾ ഒക്ടോബർ 2024 അതുപോലെ കലീസി എന്ന് പറയുന്ന പെൺ direwolf ജനുവരി 2025 ഉണ്ടായത്. ഏതാണ്ട് 72,000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ഒരു ഡയർ വുൾഫിന്റെ തലയോട്ടിൽ നിന്ന്, അതുപോലെ 13,000 വർഷം മുൻപ് മരിച്ച ഒരു ഡയർ വുൾഫിന്റെ പല്ലിൽ നിന്നുമാണ് ഇതിനുള്ള DNA കണ്ടെത്തിയിരിക്കുന്നത്. ഡയർ വുൾഫുകളുടെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ് ആയിട്ടുള്ള ഒരു സ്പീഷീസാണ് ഇന്ന് കാണുന്ന ഗ്രേ വുൾഫുകൾ. ഏകദേശം 99.5% സിമിലാരിറ്റിയാണ് ഇവയുടെ ജീനുകൾ തമ്മിലുള്ളത്. ക്രിസ്പർ എന്ന ജീൻ എഡിറ്റിംഗ് ടെക്നോളജി ഉപയോഗിച്ച് ഗ്രേ വൂൾഫിന്റെ 14 ജീനുകളിലായി 20ഓളം മാറ്റങ്ങൾ വരുത്തിയാണ് ഇപ്പോഴുള്ള direwolf കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവയ്ക്ക് ഗ്രേ വൂൾഫുകളേക്കാൾ വീതിയുള്ള തലയും വെളുത്ത കട്ടിയുള്ള രോമവും അതുപോലെ ശക്തമായ താടിയെല്ലുകളുമുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ direwolf അല്ല, മറിച്ച് ജനിതക മാറ്റം വരുത്തിയ ഒരു ഗ്രേ വൂൾഫ് മാത്രമാണ് എന്നാണ് പല ശാസ്ത്രജ്ഞരും പറയുന്നത്. ഏതാണ്ട് 2000 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 10 അടിയോളം വരുന്ന ഫെൻസിംഗ് കെട്ടി വളരെ സുരക്ഷിതമായാണ് ഇപ്പോൾ ഇവയെ പാർപ്പിച്ചിരിക്കുന്നത്. woolymamoth, dodo പോലെയുള്ള extinct ആയിട്ടുള്ള ജീവികളെ തിരികെ കൊണ്ടുവരാനാണ് കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടമായി അവർ 2025 മാർച്ച് 4-ന് വൂളി മൈസിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംശയം ഇതുപയോഗിച്ച് ഡൈനോസോറുകളെ തിരികെ കൊണ്ടുവരാൻ കഴിയുമോ എന്നതായിരിക്കും. എന്നാൽ ഈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഡൈനോസോറുകളെ ഉണ്ടാക്കാൻ കഴിയില്ല. ഇതിന് കാരണം എന്തെന്നാൽ ഏകദേശം 66 മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് ഡൈനോസോറുകൾക്ക് വംശനാശം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു മുഴുവൻ DNA ഇതുവരെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അഭിപ്രായം താഴെ കമന്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.